ഒരു യുവ രാഷ്ട്രീയ നേതാവ് ഒരു ചാനൽ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് വളരെ വിചിത്രമായ ഒരു അഭിപ്രായം പറയുന്നത് കേട്ടു. അതായത്, ഒരു മതത്തിൻ്റെ പുണ്യഗ്രന്ഥത്തെക്കുറിച്ച് മറ്റ് മതങ്ങളിൽപ്പെട്ടവർ ഒരു കാരണവശാലും അഭിപ്രായം പറയാൻ പാടില്ല, അത് അനുവദിക്കാൻ പാടില്ല, അത് തെറ്റാണ്. ഉദാഹരണത്തിന് ഭഗവത്ഗീതയെക്കുറിച്ച് ഹിന്ദുക്കളല്ലാതെ മറ്റാരും ഒരക്ഷരം മിണ്ടാൻ പാടില്ല, ബൈബിളിനെക്കുറിച്ച് ക്രിസ്ത്യാനികൾക്കല്ലാതെ മറ്റാർക്കും സംസാരിക്കാൻ അവകാശമില്ല, ഖുർആനെക്കുറിച്ച് മുസ്ലിങ്ങളല്ലാതെ ആരും മിണ്ടിയേക്കരുത്, അത് വലിയൊരു അപരാധമാണ്, തെറ്റാണ്, അനുവദിക്കാൻ പാടില്ല. ഇതാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. മാത്രമല്ല, ഇതൊരു ശാശ്വത സത്യമല്ലെങ്കിൽ അലംഘനീയമായ നിയമം പ്രഖ്യാപിക്കുന്നത് പോലെ നീക്കുപോക്കില്ലാതെ ഉറപ്പിച്ച് അദ്ദേഹം പറയുകയാണ്. ഇത് കേട്ടപ്പോൾ ഒരു സംശയം തോന്നി, ഇദ്ദേഹം ഒരു അഭിഭാഷകനാണ് തൊഴിലുകൊണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇദ്ദേഹം നമ്മുടെ ഭരണഘടന വായിച്ചിട്ടില്ലേ? നമ്മുടെ ഭരണഘടന എല്ലാ പൗരന്മാർക്കും ഒരുപോലെ അഭിപ്രായ പ്രകടന സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ഒക്കെ ഉറപ്പുവരുത്തുന്നുണ്ട്. അത് മാത്രമല്ല, ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാനും ഇനി മനസാക്ഷിക്കനുസരിച്ച് വിശ്വസിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യവും ആ ഭരണഘടന നൽകുന്നുണ്ട്. അങ്ങനെ എല്ലാ സ്വാതന്ത്ര്യവും നൽകുന്ന ഒരു ഭരണഘടന നമുക്കുള്ളത് കൊണ്ട് കൂടിയാണ് നമ്മളിടയ്ക്കിടെ ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രമാണ് നമ്മുടേതെന്ന് ഊറ്റം കൊള്ളാറുള്ളത്.